മതിൽ വൈറ്റ് പെയിന്റ് അടിച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലേക്കൊരു പയ്യൻ വന്നു, ഒരു ഇരുപത്തഞ്ച് വയസ്സോളം പ്രായമുണ്ട്, ഒരു കീറിയ ഒരു ജുബ, ഒരു സഞ്ചിയുണ്ട്. അവൻ വന്നു, സാറേ ഞാൻ ആ മതിലുമ്മേ നന്നായിട്ട് പെയിൻറ് ചെയ്ത് തരാം, ആർട്ട് വർക്ക് ചെയ്ത് തരാം സാർ, എന്തെങ്കിലും തന്നാൽ മതി. ഞാൻ ചോദിച്ചു, എന്താ എൻ്റെ മോനെ എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചപ്പോൾ തൃപ്പൂണിത്തുറ ആർട്സ് കോളേജിൽ നിന്ന് സെക്കൻഡ് റാങ്കോട് കൂടി ഇറങ്ങിയ ഒരു പയ്യനാണ്. പക്ഷേ പിടിച്ച് കൈ കൊടുക്കാൻ ആരുമില്ല. ആ സമയത്താണ് വൈബ് റിസോർട്ടിൻ്റെ പണി തീരാറായേക്കണത്. ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് നാനൂറോളം പെയിൻറ്റിങ്സ് വേണം. ഞാൻ അവനോട് അപ്പം തന്നെ എൻ്റെ ജി എമ്മിനോട് വിളിച്ച് സംസാരിച്ചു. ഇവനെ മൂന്നാറിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പം ജി എമ്മിനോട് പറഞ്ഞു, അവൻ്റെ കയ്യിൽ പത്തിൻ്റെ പൈസയില്ല, പെയിൻറ് മേടിക്കാനും പെയിൻറ്റും അതിൻ്റെ ഫ്രെയിമും ഒക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം, സ്പേസ് കൊടുക്കുക, അവനെ കൊണ്ട് അത് വരപ്പിക്കുക. നാനൂറോളം പെയിൻറ് അവർ വരച്ചു. ഞങ്ങൾ ഓൾമോസ്റ്റ് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കേണ്ട പെയിൻറ് ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷത്തിന് ചെയ്യാൻ പറ്റി. പത്ത് ലക്ഷം രൂപ അവനും കൊടുത്തു.
എക്സലന്റ്.
ഇന്ന് കേരളത്തിലുള്ള പുതിയ ഫൈവ് സ്റ്റാർ റിസോർട്ട്സിൻ്റെ എല്ലാം പെയിന്റിങ് ചെയ്യണത് ആ പയ്യനാണ്.